നമസ്കാരം. ഇന്ന് യേശു ചെയ്ത ഒരു അത്ഭുത പ്രവൃത്തിയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അന്ധതയും മറ്റ് ശാരീരിക പ്രശ്നങ്ങളും പാപത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്നതാണെന്ന് കരുതുന്നവർ പണ്ടും ഇന്നുമുണ്ട്. ഒരു തെരുവോരത്തിരുന്ന് യാചിക്കുന്ന അന്ധനായ ഒരു മനുഷ്യനെ യേശുവും ശിഷ്യന്മാരും കാണുവാനിടയായി. അപ്പോൾ ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ഗുരു, ആരുടെ പാപം മൂലമാണ് ഇയാൾ അന്ധനായി ജനിച്ചത്? ഇവൻ്റെ തന്നെയോ അതോ ഇവൻ്റെ മാതാപിതാക്കളുടെ പാപം മൂലമാണോ? യേശു ഉത്തരം പറഞ്ഞു, ഇവനോ ഇവൻ്റെ മാതാപിതാക്കളോ ചെയ്ത പാപം മൂലമല്ല ഇവൻ അന്ധനായത്, മറിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. പകലുള്ളപ്പോൾ നാം എന്നെ അയച്ചവൻ്റെ പ്രവൃത്തികൾ ചെയ്യണം. ലോകത്തിലായിരിക്കുന്നിടത്തോളം കാലം ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. പിന്നീട് യേശു നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി ആ ചെളി ആ അന്ധൻ്റെ കണ്ണുകളിൽ പൂശി. നീ പോയി ശിലോഹാം കുളത്തിൽ കഴുകുക എന്ന് യേശു ആ അന്ധനോട് പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി മടങ്ങി വന്നു. അയൽക്കാരും നേരത്തെ അവനെ ഒരു അന്ധയാചകനായി കണ്ടിട്ടുള്ളവരും ചോദിച്ചു, അവിടെ ഇരുന്ന് ഭിക്ഷയാചിച്ചത് ഇവൻ തന്നെയല്ലേ? ചിലർ പറഞ്ഞു, ഇത് അവൻ തന്നെ. മറ്റു ചിലർ പറഞ്ഞു, അല്ല, അവനെപ്പോലുള്ള മറ്റാരോ ആണിത്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ആ മനുഷ്യൻ ഞാൻ തന്നെ. എങ്കിൽ നീ എങ്ങനെ കാഴ്ചയുള്ളവനായി തീർന്നു എന്ന് അവർ ചോദിച്ചു. യേശു എന്ന മനുഷ്യൻ ചെളിയുണ്ടാക്കി എൻ്റെ കണ്ണിൽ പൂശി ശീലോഹാം കുളത്തിൽ പോയി കഴുകുക എന്ന് പറഞ്ഞു. ഞാൻ പോയി കഴുകി, എനിക്ക് കാഴ്ച തിരികെ കിട്ടി, അവൻ അവരോട് മറുപടി പറഞ്ഞു. ഇത് യേശു ചെയ്ത ഒരു അത്ഭുത പ്രവൃത്തിയാണ്. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.